ഗൈസ്, അപ്പോൾ എല്ലാവരും എല്ലാവരും അല്ലേ? അപ്പോൾ എന്താ പരിപാടി ദിയാ?
ഏ?
ഞങ്ങൾക്ക് ചലഞ്ച് തരട്ടെ?
ആ.
ചലഞ്ച് തരുന്നുണ്ടോ?
ഉം.
ചെയ്യേണ്ടി വരും.
ഉം.
എന്നാ ബാ, ഞാൻ ചലഞ്ച് തരാം.
ബാറ്റാണ് ഇങ്ങനത്തെ കളിച്ചാൻ വെക്കൂല.
ക്രിക്കറ്റ് കളിച്ചാൽ നിൽക്കൂല എനിക്ക്?
ബാറ്റ് ക്രിക്കറ്റ് കളിച്ചാൻ പറ്റില്ല.
നിൽക്കൂല.
ഹലോ ഗായ്സ്, റായ ഇങ്ങോട്ട് വന്നാ.
അപ്പോൾ ഞാൻ അപ്പോൾ നമുക്ക് നമുക്ക് ഇതാക്കാം അല്ലേ? അപ്പോൾ നമ്മൾ നമുക്ക് ദിയക്ക് ചലഞ്ച് കൊടുക്കല്ലേ? ഇജ്ജുണ്ടോ ചലഞ്ചിന്?
ഇതുണ്ടോ ചലഞ്ചിന്? ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. ഹലോ ഗായ്സ്, ഇന്നൊരു ചലഞ്ചാണ്.
ദിയ, എനിക്ക് ചലഞ്ച് തരാമോ?
ആ
ഞാൻ പറഞ്ഞ ഈ ഒരു ഡബ്ബറും ഈ ഡബ്ബറും രണ്ട് മൂന്ന്, അവിടെ ഒരു ന- അവിടെ കണ്ടോ നാല്, അവിടെ കണ്ടോ അഞ്ച്, അവിടെ കണ്ടോ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്.
ആ
അയിമ ഇവിടെ കുറേ ഡബ്ബറുണ്ട്.
ആ
ഏ ഇതിമല്ലേ ചിരട്ടകൾ എത്ര ഉണ്ട് എന്ന് എണ്ണണം. ഞാൻ എനിക്ക് അവൾക്ക് ഞാൻ ഞാൻ പറയും, ഞാൻ വീഡിയോ എടുത്ത് വരും.
അവിടക്കൊക്കെ വേണം.
അപ്പോൾ ഇജ്ജ് അതിൻ്റെ പിന്നാലെ വന്നാൽ മതി. ഏ ഇരുപത് സെക്കൻഡ് തരും. അതിൻ്റെ ഉള്ളിൽ ഇജ്ജ് ഇതൊക്കെ എണ്ണി തീർത്താൽ എനിക്ക് ഞാൻ ഒരു സാധനം പൈസ തരും കേട്ടോ.
എത്ര?
എനിക്ക് എത്ര അമ്പത് റുപ്യ തരും. വരൂലേ? ആ തരും,
പറ്റിച്ചാ
പറ്റിച്ചില്ല. വാ.
ഒന്ന്,
അല്ല, അത് one two three
four.
four five six seven. Minute minute പോലെ നിർത്തി വേഗം വന്നു. ദിയാണ് കുറേ മണ്ണ് ഞാൻ വിളിച്ചിട്ടുണ്ട്. ആ നായ
മനസ്സിലാവില്ല.
ദിയ ചലഞ്ചിൽ തോറ്റു.
ഒന്നും കൂടി ഒരു ഇങ്ങോട്ട്.
ഏ ഒരു ചാൻസ് കൂടി വേണോ? എന്നായിക്കോട്ടെ. എനിക്കില്ലേ
അല്ല, മുപ്പത്.
പത്ത്. വൺ
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
രണ്ട് മൂന്ന്
ഞാൻ എണ്ണി തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്,
നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
ഒമ്പത്,
ഒമ്പത്, അതാണ് അവിടെ ഒന്ന്, പത്ത്. ഏ അപ്പൊ തീയക്ക് അമ്പത് റുപ്യ ഞാൻ തരുണ്ടോ? പെഞ്ചത്തില്ല, ഞാൻ ഇവിടെ തരണട്ടോ.
എന്തെങ്കിലും തരണ്ടല്ലോ, അല്ലെങ്കിൽ കിട്ടും.
അപ്പൊ കേസ്, അപ്പൊ തീയ രണ്ടാമത്തെ ചലഞ്ചിലെ ജയിച്ചേ. അപ്പൊ നമുക്ക് ഓൾക്ക് അമ്പത് റുപ്യ നമുക്ക് ഓൾക്ക് പറ്റും. അപ്പൊ നമുക്കൊരു മുട്ടായി വാങ്ങി കൊടുക്കാം കേസ്. അതൊക്കെ നമുക്ക് മതി. പിന്നെ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മതി മതി.